ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സ്ത്രീ പുരുഷന്മാരുടെ വിവാഹത്തിന് മുമ്പായി വധൂവരന്മാരുടെ നക്ഷത്ര പൊരുത്തം നോക്കുമ്പോൾ പരിഗണിക്കുന്ന എട്ടാമത് പൊരുത്തമാണ് സ്ത്രീ ദീർഘ പൊരുത്തം. ഇതിന് മുമ്പ് രാശി, രാശ്യാധിപൻ, വശ്യം, മാഹേന്ദ്രം, ഗണം, യോനി, ദിനം എന്നീ ഏഴ് പൊരുത്തങ്ങളുടെ വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എട്ടാമത് പൊരുത്തമായ സ്ത്രീ ദീർഘ പൊരുത്തം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഈ പൊരുത്തം ഉണ്ടാകുന്നതിന് സ്ത്രീയുടെ ജന്മനക്ഷത്രം മുതൽ എണ്ണുമ്പോൾ പുരുഷന്റെ ജന്മനക്ഷത്രം വരെ പതിനഞ്ചോ അതിൽ അധികമോ വരുന്നു എങ്കിൽ സ്ത്രീ ദീർഘ പൊരുത്തം ഉത്തമമാണ്. പതിനഞ്ചിൽ താഴെയായിട്ടാണ് പുരുഷ നക്ഷത്രം വരുന്നതെങ്കിൽ പൊരുത്തം അധമം ആണ്. സ്ത്രീയുടെയും പുരുഷന്റെയും നാളുകൾ തമ്മിൽ എത്രത്തോളം അകലമുണ്ടോ അത്രയും നല്ലതാണ് എന്നാണ് ആചാര്യന്മാർ അഭിപ്രായം പറയുന്നത്. ഈ പൊരുത്തം നോക്കുന്നത് സ്ത്രീയുടെ നക്ഷത്രം മുതൽ നോക്കിയാണ്, പുരുഷന്റെ നക്ഷത്രം മുതൽ എണ്ണി നോക്കിയിട്ടല്ല എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. സാധാരണഗതിയിൽ വരുന്ന ഒരു സംശയം ഇവിടെ ഉണ്ടാകാതിരിക്കാനാണ് ഇത് വ്യക്തമാക്കിയത്. ഈ പൊരുത്തം ഉത്തമമാണെങ്കിൽ ദമ്പതിമാർക്ക് ദീർഘായുസ്സും ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ദാമ്പത്യ ജീവിതവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് ഇത് ദീർഘ മംഗല്യ യോഗമായി പരിഗണിക്കാം. ഈ പൊരുത്തം അധമമാണ് എങ്കിൽ, അതായത് ഈ പൊരുത്തം ഇല്ല എന്നാണെങ്കിൽ ഫലമായി വരുന്നത് മനസ്സുഖത്തോടെയുള്ള ദാമ്പത്യ ജീവിതത്തിൻ്റെ കാലയളവ് വളരെ കൂടുതൽ ഉണ്ടായേക്കില്ല എന്നതാണ്.
വിവാഹത്തിന് മുമ്പായി പൊരുത്തം നോക്കുമ്പോൾ പ്രധാനമായും ചിന്തിക്കുന്ന പൊരുത്തങ്ങളിൽ ഒന്നാണ് ഈ പൊരുത്തം. ഈ പൊരുത്തത്തിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.